അഗ്നി ഭഗവാനെ സ്വാഹ സപ്തർഷികളുടെ പത്നിമാരുടെ 6 പത്നിമാരുടെ രൂപത്തിൽ ചെന്ന് ശരീരസംഗം ചെയ്ത് 6 തവണ ആ ബന്ധപ്പെടുകയും 6 തവണ ആ ശുക്ലം ശ്വേതപർവ്വതത്തിൽ നിക്ഷേപിക്കുകയും അങ്ങനെ 6 ശിരസോട് കൂടിയിട്ടുള്ള സ്കന്ദൻ ഉദ്ഭവിച്ചു എന്നാണ് നമ്മൾ കണ്ടത്. സ്കന്ദൻ ജനിച്ച സമയത്ത് അതിഘോരമായ നിമിത്തങ്ങൾ, ദുർനിമിത്തങ്ങൾ പോലെ കണ്ടു. ആ സമയത്ത് കണ്ടൊരു വിഷയം, സ്ത്രീ പുരുഷന്മാരിൽ അവരുടെ സ്വഭാവം വിപര്യമായിട്ട് കണ്ടു. സ്ത്രീകൾക്ക് പുരുഷ സ്വഭാവം, പുരുഷന്മാർക്ക് സ്ത്രീ സ്വഭാവം കണ്ടു. ചൂടുള്ള വസ്തുക്കൾക്ക് തണുപ്പും തണുപ്പുള്ള വസ്തുക്കൾക്ക് ചൂട്, ഇങ്ങനെയെല്ലാം ദ്വന്ദ്വങ്ങൾ പരസ്പരം മാറി മറിഞ്ഞതായിട്ട് കണ്ടു. ഇത് വലിയ ഒരു ദുരന്തമാണ് എന്ന് അറിഞ്ഞിട്ട് ഋഷിമാരൊക്കെ തന്നെ ഉത്പാദങ്ങൾ കണ്ട് ഭയന്നു. ചില ആളുകൾ അഗ്നി ചെയ്ത വലിയൊരു അപരാധം കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞ് അഗ്നിയെ പഴിച്ചു. ചില ആളുകൾ സുപർണി, ഈ പെൺഗരുഡൻ സുപർണിയെ പലരും പഴിച്ചു. ആ സുപർണിയാണ് ഈ കുറ്റകൃത്യം ചെയ്തത്, അഗ്നിയെ പ്രാപിച്ചത് എന്നാണ് കരുതിയത്. സ്വാഹയാണ് സുപർണിയുടെ വേഷത്തിൽ പറന്ന് പോയത് എന്ന് അവർ ഗ്രഹിച്ചില്ലായിരുന്നു. അങ്ങനെ ലോകത്തിന് വലിയ അപകടം വരാൻ പോകുന്നു എന്ന് തോന്നിയിട്ട് സപ്തർഷികൾ അവരുടെ 6 പേരായ സപ്തർഷികളിൽ വസിഷ്ഠൻ ഒഴിച്ചുള്ള മറ്റാറ് പേരും അവരവരുടെ പത്നിമാരെ ഉപേക്ഷിക്കുകയും ചെയ്തു. അവർ തങ്ങളെ വഞ്ചിച്ചു എന്നാണ് അവർ കരുതിയത്. അരുന്ധതിയുടെ വേഷത്തിൽ പോകാൻ ഈ സ്വാഹയ്ക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അരുന്ധതി ഒഴിച്ചുള്ള മറ്റ് വിപ്രപത്നിമാരൊക്കെ തന്നെ ത്യജിക്കപ്പെടുകയും ചെയ്തു. പക്ഷേ അവരെ രക്ഷിക്കാൻ വേണ്ടി സ്വാഹ തന്നെ ഋഷിമാരോട് ചെന്ന് പറഞ്ഞു, അരുത്, എനിക്ക് ഇതിൻ്റെ രഹസ്യം എനിക്കറിയാം, ഞാനാണ് ഇതിൽ കുറ്റക്കാരി, അവർ കുറ്റക്കാരികളല്ല എന്ന് പലതവണ പറഞ്ഞിട്ടും മഹർഷിമാർ അത് ചെവിക്കൊണ്ടില്ല. ഒരുപക്ഷെ അരുന്ധതിയുടെ രൂപം ധരിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് അരുന്ധതിയുടെ പാതിവ്രത്യത്തിന് ശക്തി കൂടുതലായത് കൊണ്ടും മറ്റുള്ളവരുടെ രൂപം ധരിക്കാൻ സാധിച്ചത് അവർക്ക് പാതിവ്രത്യത്തിൽ അല്പം കുറവുണ്ടായത് കൊണ്ടുമാണല്ലോ എന്ന് കരുതിയാകും അവരെ പിന്നീട് സ്വീകരിക്കാൻ ആ മഹർഷിമാരെ കൂട്ടാക്കിയില്ല എന്നും പറഞ്ഞു. പക്ഷേ ആ സ്വാഹ എത്ര പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചതുമില്ല. വിശ്വാമിത്ര മഹർഷി കാര്യം അറിയാൻ വേണ്ടി അദ്ദേഹം സപ്തർഷികളുടെ ഇഷ്ടി ആ യാഗത്തിൽ പങ്കെടുത്ത് അതിൻ്റെ പൂർണ്ണാഹുതിക്ക് ശേഷം, ആ യാഗം സമാപിച്ച ശേഷം അഗ്നി, കാമപീഡിതനായ അഗ്നിയുടെ ആ ഒരു അവസ്ഥ അറിഞ്ഞിട്ട് അദ്ദേഹം അഗ്നിയെ പിന്തുടർന്ന് പോവുകയും നടന്ന കാര്യങ്ങൾ അറിയുകയും ചെയ്തു. കൃത്യമായിട്ട് അദ്ദേഹം അറിഞ്ഞു. അങ്ങനെ കുമാരജനനത്തിൻ്റെ രഹസ്യം അദ്ദേഹം അറിഞ്ഞു. അദ്ദേഹം ചെന്ന് ഈ കുമാരനെ, സ്കന്ദനെ ആശ്രയിക്കുകയും ശരണം പ്രാപിക്കുകയും ചെയ്തു. അദ്ദേഹം കുമാരനെ സ്തുതിച്ചുകൊണ്ടുള്ള ദീർഘമായൊരു സ്തവം ഉണ്ടാക്കി. അതുപോലെ സ്കന്ദന് അദ്ദേഹം ജാതകർമാദി മംഗളകർമ്മങ്ങളൊക്കെ ചെയ്യിച്ചു. അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആ കുക്കുടം, ആ കുക്കുടത്തിൻ്റെ പ്രാധാന്യം എന്താണ്, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ശക്തി, അതൊരു ദേവിയാണ്, ആ ശക്തിയുടെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കി ഇതൊക്കെ തന്നെ ലോകഹിതത്തിന് വേണ്ടിയിട്ട് അവതരിച്ചതാണ് എന്ന് വിശ്വാമിത്ര മഹർഷി മനസ്സിലാക്കുകയും അദ്ദേഹം ആ സ്കന്ദനെ ആശ്രയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വിശ്വാമിത്രൻ സ്കന്ദന് ഏറ്റവും പ്രിയപ്പെട്ടവനായി. സ്കന്ദന്റെ പേരുകളിൽ വിശ്വാമിത്രപ്രിയ എന്നുള്ളൊരു പേര് വരാനും അത് കാരണമായി. അതുപോലെ ഈ സ്വാഹ അഗ്നിയോടുള്ള കാമം കൊണ്ട് ചെയ്തതായ ഈ ഒരു വേഷം മാറ്റം, ആ ഒരു ആൾമാറാട്ടം നടത്തിയിട്ടാണല്ലോ കാര്യം നടത്തിയത്. ആ കാര്യം കൂടി വിശ്വാമിത്രൻ ആ മഹർഷിമാരുടെ സപ്തർഷികളിൽ 6 പേരോടും ചെന്ന് പറഞ്ഞു. നാപരാധ്യന്ത്യ വൈ സ്ത്രീയ, നിങ്ങളുടെ സ്ത്രീകൾ അപരാധം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ടും ആ ഋഷിമാരെ പത്നിമാരെ പൂർണ്ണമായും ത്യജിക്കുക തന്നെ ചെയ്തു. ദേവന്മാർ ഈ സ്കന്ദന്റെ വീര്യം, പരാക്രമം, ശൗര്യം, ആ സമയത്തുണ്ടായ നിമിത്തങ്ങളെ കണ്ടിട്ട് ഇദ്ദേഹം മഹാപരാക്രമിയാണ്, 3 ലോകങ്ങളും കീഴടക്കും എന്ന് കണ്ട് ഭയന്നിട്ട് ഇന്ദ്രനോട് പറഞ്ഞു, ഇന്ദ്ര, അങ്ങ് ചെന്ന് അവനെ വധിക്കൂ, അവൻ ലോകം കീഴടക്കും. ഇന്ദ്രലോകം മാത്രമല്ല, സ്രഷ്ടാവായ ബ്രഹ്മാവിനെ പോലും അവൻ യുദ്ധത്തെ ജയിക്കും എന്നാണ് അവനെ കണ്ടാൽ തോന്നുന്നത്. അങ്ങ് ചെന്ന് അവനെ ജയിക്കൂ, അവനെ കൊല്ലൂ എന്ന് പറഞ്ഞു. ശക്രൻ പറഞ്ഞു, എനിക്കവനെ കൊല്ലാൻ സാധിക്കില്ല, എനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ദേവന്മാർ പറഞ്ഞു, നിനക്ക് വീര്യം ഉണ്ടല്ലോ, വീര്യം നിനക്ക് അവനെ കൊല്ലാൻ സാധിക്കുന്നില്ലെങ്കിൽ ലോകമാതൃക്കളെ അയക്കൂ, അവർ ചെന്ന് അവനെ വധിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ലോകമാതാക്കൾ അങ്ങോട്ട് പുറപ്പെട്ടു. പക്ഷെ അവർ ആ സ്കന്ദന്റെ മുന്നിലെത്തിയപ്പോൾ ഇവൻ അപ്രതിമ ബലനാണ്, ഇവൻ അതുല്യമായ ബലമുള്ളവനാണ് എന്നു കാണുകയും അവൻ്റെ ആ ഒരു മുഖശോഭയും സൗന്ദര്യവും വശ്യതയും കണ്ട് കീഴടങ്ങുകയും അദ്ദേഹത്തെ ചെന്ന് ആശ്രയിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ചെന്നിട്ട് ആ അമ്മമാർ പറഞ്ഞു, നീ ഞങ്ങൾക്ക് പുത്രനായി ഭവിക്കണം, ഞങ്ങളിൽ മാതൃത്വം ഇതാ മുലപ്പാലായിട്ട് ചുരന്നു വന്നിരിക്കുന്നു, നീ ഞങ്ങളുടെ സ്തന്യപാനം ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. സ്കന്ദൻ അവരുടെ മുലപ്പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് കുതിച്ച് മുന്നോട്ട് വരികയും അങ്ങനെ അവരുടെ മനോകാമന പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കൊല്ലാൻ വേണ്ടി ചെന്ന മാതൃക്കളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയായി തീരുകയും ചെയ്തു എന്നാണ്. പിന്നെ ആ സ്കന്ദന്റെ കൂടെയുള്ള നിരവധി പാർഷദന്മാർ, സ്കന്ദന്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ടതായ ആളുകൾ ഒക്കെ തന്നെ അതിൽ ക്രോധസമുദ്ഭവയായ മാതാവ്, ലോഹിതോദധി, ചുവപ്പ് നിറമുള്ള രക്തവർണ്ണമുള്ള ഒരു സമുദ്രം, ആ സമുദ്രത്തിൻ്റെ കന്യക ഒക്കെ തന്നെ ഈ സ്കന്ദന്റെ പാർഷദന്മാരായിട്ട് ഉണ്ടായിരുന്നു. നിരവധി പാർഷദന്മാർ, നിരവധി കന്യകമാർ, കുമാരന്മാർ ഒക്കെ തന്നെ സ്കന്ദന്റെ ശരീരത്തിൽ നിന്നും പുറപ്പെട്ട് വന്നതായിട്ട് പറയുന്നുണ്ട്. ഏതായാലും ഈ ഇന്ദ്രൻ ദേവന്മാരുടെ പ്രേരണക്ക് വശംവദനായിട്ട് വജ്രധാരിയായിട്ട് വന്ന് ഇദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി വന്നു, സിംഹനാദം ചെയ്തു. അപ്പോൾ സ്കന്ദനും അത്യുഗ്രമായ സിംഹനാദം ചെയ്തപ്പോൾ ആ ശബ്ദം കേട്ട് ദേവസൈന്യം മുഴുവനും അചേതനമായി തീർന്നു. അവരൊക്കെ ബോധം കെട്ട് വീണു. ആ സ്കന്ദന്റെ മുഖത്ത് നിന്നും അഗ്നി പുറത്തേക്ക് അങ്ങനെ വന്നു. ആ അഗ്നിയിൽ ദേവസൈന്യം കുറേയധികം ദഹിച്ച് ഇല്ലാതാവാൻ തുടങ്ങി. ഒടുവിൽ ദേവന്മാരൊക്കെ തന്നെ ഇന്ദ്രനെ വിട്ടുകൊണ്ട് ദേവന്മാർ സ്കന്ദനെ ശരണം പ്രാപിച്ചു. ഇന്ദ്രൻ തന്റെ പക്ഷത്ത് ഇന്ദ്രൻ ഒറ്റക്കായി തീരുകയാണ്. എങ്കിലും ഇന്ദ്രൻ ഒട്ടും കൂട്ടാക്കാതെ തന്റെ വജ്രം സ്കന്ദന് നേരെ പ്രയോഗിച്ചു. ആ വജ്രം ചെന്ന് ആ സ്കന്ദന്റെ വലത് പാർശ്വഭാഗത്ത് ചെന്ന് അതിനെ ഭേദിച്ചു. ആ വലത് പാർശ്വം ദക്ഷിണ പാർശ്വം ഭേദിക്കപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഒരു പുരുഷൻ, ദിവ്യപുരുഷൻ ഉണ്ടാവുകയാണ് ചെയ്തത്. ആ പുരുഷൻ യുവാവും സുവർണമയമായ കവചവും ശക്തിയും ദിവ്യകുണ്ടലങ്ങളും ധരിച്ച ഒരു പുരുഷനാണ് ഉണ്ടായത്. അങ്ങനെ വജ്രത്തിന്റെ ശക്തി കൊണ്ട്, വജ്രത്തിൽ നിന്നും വജ്രത്തിന്റെ വിശനം കൊണ്ട് ജനിച്ചത് കൊണ്ട് യത് വജ്രവിശനാജാതഃ വിശാഖസ്തേന സോഭവൽ, വജ്രത്തിന്റെ വിശനം കൊണ്ട് ജനിച്ചതുകൊണ്ട് ആ പുരുഷനെ വിശാഖൻ എന്നാണ് പറയുന്നത്. ആ സ്കന്ദന്റെ മറ്റൊരു രൂപമാണ് വിശാഖൻ എന്ന ആ ദിവ്യപുരുഷൻ. ഒടുവിൽ ഇവനെ കൊല്ലാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇന്ദ്രനും അദ്ദേഹത്തെ ശരണം പ്രാപിക്കുക തന്നെ ചെയ്തു. പിന്നെ അദ്ദേഹത്തിന് ഭയങ്കരന്മാരായിട്ടുള്ള പാർഷദന്മാർ, ഈ സ്കന്ദ പാർഷദന്മാർ എന്താണ് ലോകത്തിൽ ചെയ്യുന്ന കർമ്മം എന്ന് വെച്ചാൽ ജനിച്ച കുഞ്ഞുങ്ങളെയും ഗർഭസ്ഥരായ ശിശുക്കളെയും ഇല്ലാതാക്കുക, അവരെ കൊന്നുകളയുക, തിന്നുകളയുക. അങ്ങനെ ഈ കുട്ടികൾ ജനിക്കുന്നതിന് മുമ്പേ തന്നെ ചാപ്പിള്ളയായിട്ടോ അല്ലെങ്കിൽ ഗർഭപാതം ഭ്രൂണം നശിക്കുക, ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് ഈ സ്കന്ദന്റെ പാർഷദന്മാരായിട്ടുള്ള കന്യകമാർ, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നുണ്ടായ കുമാരന്മാർ, ആ കുമാരന്മാരുടെ പിതാവായിട്ട് സ്വീകരിക്കപ്പെട്ടതായ വിശാഖൻ എന്ന ആ ദേവൻ. പിന്നെ അതുകൊണ്ട് തന്നെ ഈ സ്കന്ദനെ കുമാരഗ്രഹങ്ങളുടെ പിതാവായിട്ട്, ഗ്രഹം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ പല രീതിയിലും ബാധിക്കുന്ന, ബാധോപദ്രവങ്ങളെ ഏൽപ്പിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ക്രൂരഗ്രഹങ്ങളെയാണ് കുമാരഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പാർഷദന്മാരായ കന്യകമാർ, ഞങ്ങൾ അങ്ങയ്ക്ക് വേണ്ടി എന്തു ചെയ്തു തരണം? ഞങ്ങൾ ഈ ലോകത്തിന്റെ ശ്രേഷ്ഠ മാതൃക്കളാകാം, ഞങ്ങൾ പുണ്യകളാകണം, പൂജ്യകളാകണം, എല്ലാവരും ഞങ്ങളെ പൂജിക്കണം എന്ന് അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ സ്കന്ദൻ അവരോട് പറഞ്ഞു, ശരി, അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ ശ്രേഷ്ഠ മാതാക്കളായിട്ട് ഇരുന്നോളൂ. ശിവ എന്നും അശിവ എന്നും പേരിൽ, അതായത് മംഗളം ചെയ്യുന്നവരും മംഗളം ഉണ്ടാക്കുന്നവരുമായ രണ്ട് തരക്കാരായിട്ട് നിങ്ങൾ തീരുക. അങ്ങനെ ഈ സ്കന്ദപാർഷദന്മാരായിട്ടുള്ള സപ്തമാതൃക്കൾ ഉണ്ടായി. കാകീ ച ഹലിമാ ചൈവ മാലിനി ബ്രഹ്മത തഥാ ആര്യ പലാല വൈമിത്ര സപ്തൈത ശിശുമാതര. ശിശുമാതാക്കൾ എന്നറിയപ്പെടുന്ന കാകി, ഹലിമ, മാലിനി, ബ്രഹ്മത, ആര്യ, പലാല, വൈമിത്ര ഇവരാണ് ഈ 7 മാതൃക്കൾ, സപ്തമാതൃക്കൾ എന്ന് പറയുന്നത്.
അവർക്ക് അവരുടെ നേതാവായിട്ട് സ്കന്ദൻ അവർക്ക് ഒരു ശിശുവിനെയും നൽകി. അമ്മമാരുണ്ടാക്കുമ്പോൾ അവർക്ക് ശിശുവും വേണമല്ലോ. അങ്ങനെ ഒരു ശിശുവിനെ നൽകി. ആ ശിശുവിനെയും ചേർത്ത് അവർ 8 പേരായി മാറി. അവരെ വീരാഷ്ടകം എന്ന് പറയുന്നു. കൂടാതെ ഈ സ്കന്ദൻ തന്നെ ഛാഗമുഖനായിട്ട്, ആടിൻ്റെ മുഖമുള്ളവനായിട്ടുള്ള ഒരു രൂപമെടുത്തു. ആ ഛാഗമുഖവും അദ്ദേഹത്തിന് 6 മുഖങ്ങൾക്കിടയിൽ ഒരു മുഖമായിട്ട് സ്വീകരിക്കപ്പെട്ടു. ആടിൻ്റെ മുഖമുള്ള ഛാഗമുഖനായ ആ സ്വരൂപത്തെ ഭദ്രശാഖൻ എന്ന് പറയുന്നു. ഭദ്ര മംഗളമുണ്ടാക്കുന്നവനായതുകൊണ്ട് ഭദ്രശാഖൻ എന്ന് പേര് പറയുന്നു. ഭദ്രശാഖനെയും ചേർക്കുന്ന സമയത്ത് 9 പേരായി തീർന്നു. അങ്ങനെ അതിനെ അവരെ വീരനവകം എന്ന് വിളിക്കുന്നു എന്നാണ്. ഈ സ്കന്ദനുമായിട്ട് ബന്ധപ്പെട്ട ചില പൂജകളിലൊക്കെ ഇവരൊക്കെ പൂജിച്ച് തൃപ്തിപ്പെടുത്തേണ്ടതാണ് എന്ന് പിന്നീട് പറയുന്നുണ്ട്. ആ സ്കന്ദൻ ഹിരണ്യ കവചം, സ്വർണം കൊണ്ടുള്ള കവചം, ഹിരണ്യമാല, സ്വർണമാല, ഹിരണ്യ മകുടം ഒക്കെ ആയിട്ടുള്ള അതിസുന്ദരമായിട്ടുള്ള അത്യധികം തേജസ്സുള്ള ഒരു രൂപമായിരുന്നു. ചുവന്ന വസ്ത്രമാണ് ധരിക്കുക, തീക്ഷ്ണമായ ദംഷ്ട്രങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ രൂപം പറഞ്ഞിരിക്കുന്നത്. ലോഹിതാംബര സംവീതം തീക്ഷ്ണദംഷ്ട്രം മനോരമം സർവലക്ഷണ സമ്പന്നം ത്രൈലോക്യസ്യാപി സുപ്രിയം. ലോകത്തിന് മുഴുവൻ പ്രിയം ചെയ്യുന്ന രൂപമാണ്. അപ്പോൾ ഈ ദംഷ്ട്രം എന്ന് പറയുന്നത് അസുരന്മാരുടെ സ്വഭാവമല്ലേ, രൂപമല്ലേ എന്നാണെങ്കിൽ ഈ ഭാഗത്തിന് അങ്ങനെ ഒരു പാഠം, ശ്ലക്ഷ്ണദംഷ്ട്രം, വെള്ള നിറത്തിലുള്ള ദംഷ്ട്രം, സുന്ദരമായിട്ടുള്ള പല്ല് എന്ന അർത്ഥത്തിലാണ് ആ ദംഷ്ട്രത്തിൻ്റെ പ്രയോഗം വന്നിട്ടുള്ളത് എന്ന് മനസ്സാക്കേണ്ടതുണ്ട്. ചില പാഠങ്ങളിൽ അങ്ങനെയും കാണുന്നുണ്ട്. തതസ്ഥം വരദം ശൂരം യുവാനം മൃഷ്ടകുണ്ടലം അഭയത് പത്മരൂപാശ്രീ സ്വയമേവ ശരീരിണി. അങ്ങനെയുള്ള ആ സ്കന്ദനെ വരദനും ശൂരനും യുവാവും കുണ്ടലം കൊണ്ട് ശോഭിക്കുന്നവനുമായ ആ സ്കന്ദനെ സാക്ഷാൽ ലക്ഷ്മീദേവി പത്മരൂപിണിയായിട്ട് സ്വന്തം രൂപമെടുത്തുകൊണ്ട് വന്ന് ആശ്രയിച്ചു എന്നുകൂടി പറയുന്നു. ഐശ്വര്യവാനായിരുന്നു അദ്ദേഹം എന്നർത്ഥം. ഋഷിമാര് അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് ലോകത്തിന് ശമനം ഉണ്ടാക്കുന്നവനാണ്, ലോകശങ്കരനാണ്, ശാന്തി ഉണ്ടാക്കുന്നവനാണ്, ലോകത്തെ മുഴുവൻ അങ്ങ് വശീകരിച്ചിരിക്കുന്നു, അതുകൊണ്ട് അങ്ങ് ഈ ലോകത്തെ രക്ഷിക്കുന്ന ഇന്ദ്രനായിട്ട് വരണം എന്ന് ഋഷിമാർ അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ സ്കന്ദൻ വളരെ നിഷ്കളങ്കമായിട്ട് അവരോട് ചോദിച്ചു, അല്ലയോ തപോധനരായ മഹർഷിമാരെ, ഇന്ദ്രനായാൽ എന്താണ് ചെയ്യേണ്ടത്, ഇന്ദ്രന്റെ കർമ്മം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഋഷിമാർ പറഞ്ഞു, ഇന്ദ്രന്റെ ജോലി എന്താണ്? ജീവികൾക്ക് ബലം, തേജസ്, പ്രജകള്, സുഖം എന്നിവയും സർവകാമങ്ങളും കൊടുക്കുന്നവനാണ് ഇന്ദ്രൻ. പിന്നെ അവൻ ദുഷ്ടനിഗ്രഹം ചെയ്യും. വ്രതപാലനം, വ്രതം എടുക്കുന്ന ആളുകൾക്കുള്ള വരം മുതലായിട്ട് കാര്യം ചെയ്ത് അവരെ അനുഗ്രഹിക്കും. സകല ജീവജാലങ്ങളെയും ശാസിക്കുക, ഭരിക്കുക, നിയന്ത്രിക്കുക എന്നുള്ള കാര്യം ചെയ്യും. പിന്നെ എന്താണ് മൂന്നാമതായിട്ട് പറഞ്ഞിരിക്കുന്നത്? സൂര്യനില്ലാത്ത സമയത്ത് സൂര്യനായിട്ട് സൂര്യന്റെ കർമ്മം ചെയ്യണം. അഗ്നി ഇല്ലാത്തപ്പോൾ അഗ്നിയുടെ കർമ്മം, ചന്ദ്രനില്ലെങ്കിൽ ചന്ദ്രന്റെ കർമ്മം, വായു ഇല്ലെങ്കിൽ വായുവിന്റെ കർമ്മം, അതുപോലെ പൃഥ്വി ഭൂമിയുടെ കർമ്മം ഒക്കെ ഇന്ദ്രനാണ് ചെയ്യേണ്ടത്. എല്ലാവരും നിയന്ത്രിക്കുന്നത് ഇന്ദ്രനാണ് എന്നർത്ഥം. നീ അതിന് പറ്റിയ ആളാണ്, ബലവാനാണ്, അതുകൊണ്ട് നീ ഇന്ദ്രനാകണം എന്ന് ഋഷിമാര് പറഞ്ഞു. ആ സമയത്ത് ഇന്ദ്രനും വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് ഇന്ദ്രനായി തീരണം, അങ്ങ് ബലവാനാണ്, എന്നേക്കാൾ പരാക്രമിയാണ്.
അങ്ങ് ഇന്ന് തന്നെ അങ്ങക്ക് ഞാൻ ഇന്ദ്രനായിട്ട് അഭിഷേകം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്കന്ദൻ പറഞ്ഞു, അത് പറ്റില്ല, നീ തന്നെയാണ് ഇന്ദ്രൻ. ഞാൻ നിനക്ക് കിങ്കരനായിട്ട് നിന്റെ ഒരു ഭൃത്യനായിട്ട് കൂടെ നിന്ന് നിന്നെ സഹായിക്കാം. ഇന്ദ്രപദത്തിൽ എനിക്ക് ആഗ്രഹമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ ഇന്ദ്രനായാൽ എന്നെ എല്ലാവരും അപമാനിക്കാൻ തുടങ്ങും, കാരണം എനിക്ക് ശക്തി കുറവാണല്ലോ. അത് മാത്രമല്ല, ആളുകൾ എന്നിലും നിന്നിലും നമ്മൾ രണ്ടുപേരിലും ഭേദം ഉണ്ടാക്കും. പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് നമ്മൾ തമ്മിൽ യുദ്ധമുണ്ടാകും. യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ തോൽക്കുമെന്ന കാര്യം ഉറപ്പാണ്, എനിക്ക് നാശമുണ്ടാകും. അതുകൊണ്ട് അങ്ങ് തന്നെ ഇന്ദ്രനായി വന്നാൽ പിന്നെ ലോകത്തിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. അതുകൊണ്ട് അങ്ങ് തന്നെ ഇന്ദ്രനാകണമെന്ന് വീണ്ടും നിർബന്ധിച്ചു. അപ്പോൾ സ്കന്ദൻ പറഞ്ഞു, നിനക്കെല്ലാ മംഗളങ്ങളും ഉണ്ടാകട്ടെ, മൂന്ന് ലോകത്തിനും നീ തന്നെ ഇന്ദ്രനായിട്ടിരിക്കണം, ഞാൻ അങ്ങയുടെ ആജ്ഞ പാലിച്ചു കൊള്ളാം, എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാലും അങ്ങ് ആജ്ഞാപിക്കുക, ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ സ്കന്ദന്റെ അടുത്ത് ഒരു തരത്തിലുള്ള പ്രലോഭനങ്ങളും യേശുന്നില്ല. ഒടുവിൽ ഇന്ദ്രൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ അനുസരിക്കാം, അങ്ങ് ആജ്ഞാപിക്കാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് ഞാനൊരു ആജ്ഞ തരാം. എന്താണ്? ഞങ്ങൾക്ക് അങ്ങ് സേനാപതിയായിട്ടിരിക്കണം, അസുരനിഗ്രഹം ചെയ്യണം. അപ്പോൾ സ്കന്ദൻ പറഞ്ഞു, ദാനവാനാം വിനാശായ ദേവാനാമർത്ഥസിദ്ധയേ ഗോബ്രാഹ്മണഹിതാർത്ഥായ സൈനാപത്യേഭിഷിഞ്ചമേ. അസുരന്മാരെ കൊല്ലാനും ദേവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും അവരുടെ എല്ലാം നഷ്ടപ്പെടുന്നത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടും ഗോബ്രാഹ്മണ ഹിതാർത്ഥായ സകല ബ്രാഹ്മണർ തൊട്ട് പശുക്കൾ വരെയുള്ള സകല ജീവജാലങ്ങളുടെയും രക്ഷണത്തിന് വേണ്ടിയിട്ടും എന്നെ സേനാപതിയായിട്ട് നിങ്ങൾ അങ്ങ് അഭിഷേകം ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ദേവന്മാർ ആ സ്കന്ദനെ സേനാപതിയായിട്ട്, ദേവസേനാപതിയായിട്ട് അഭിഷേകം ചെയ്തു. വിശ്വകർമാവ് നിർമ്മിച്ചതായ ഹിരൺമയീ മാല, സ്വർണമയമായ മാല ത്രിപുരഘ്നനായ ശിവനും ഉമാദേവിയും പാർവതീദേവിയും ചേർന്ന് ഇദ്ദേഹത്തിന്റെ ആ കഴുത്തിൽ ചാർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തെ സേനാപതിയായിട്ട് സ്വീകരിച്ചത്. ആ സമയത്ത് ബ്രാഹ്മണർ അദ്ദേഹത്തിന് ഒരു പുതിയ പേരിട്ടു. ബ്രാഹ്മണർ അഗ്നിയെ വൃഷധ്വജന്റെ രൂപമായിട്ട്, രുദ്രന്റെ രൂപമായിട്ട് ആരാധിക്കുന്നത് കൊണ്ട് അഗ്നിയാണ് ഇദ്ദേഹത്തിന്റെ പിതാവെങ്കിലും അഗ്നിയിലൂടെ പ്രവർത്തിക്കുന്നത് രുദ്രന്റെ ശക്തി തന്നെയാണ്, രുദ്രൻ തന്നെയാണ് എന്നറിഞ്ഞിട്ട് ബ്രാഹ്മണർ അദ്ദേഹത്തെ രുദ്രസൂനു എന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം രുദ്രസൂനു, ശിവന്റെ പുത്രനായിട്ട് അറിയപ്പെട്ടു. കാരണം അഗ്നിയാണ് അച്ഛനെങ്കിലും അഗ്നിയിൽ ഭഗവാൻ ആവേശിച്ചിട്ടാണ് ഈ സ്കന്ദ സൃഷ്ടി ചെയ്തത് എന്നാണ് ബ്രാഹ്മണർ മനസ്സിലാക്കിയത്. അങ്ങനെ പിന്നെ അദ്ദേഹത്തിന് അഗ്നി, ആ കയ്യിലുള്ള കുക്കുടം കോഴിയാണ്, നമ്മൾ മയിലായിട്ടാണ് സങ്കല്പിക്കാറുള്ളത്. മയിൽ കോഴിയുടെ വംശത്തിൽ ഉള്ള ഒരു പക്ഷിയായത് കൊണ്ടായിരിക്കാം ഈ കുക്കുടം എന്ന് പറഞ്ഞാൽ മയിൽ എന്നും കോഴി എന്നുമുള്ള അർത്ഥങ്ങൾ എടുക്കാൻ സാധിക്കും. ഏതായാലും ഇവിടെ കുക്കുടം എന്നുള്ളത് പ്രസിദ്ധമായ അർത്ഥം കോഴി എന്നാണ്. ആ കോഴി അദ്ദേഹത്തിന്റെ ധ്വജചിഹ്നമായിട്ട്, കൊടി അടയാളമായിട്ട് അഗ്നി അദ്ദേഹത്തിന് സമർപ്പിച്ചു. കവചം ആരും കൊടുക്കേണ്ടി വന്നില്ല, കവചം അദ്ദേഹത്തിന് ജന്മസിദ്ധമായിട്ടുണ്ടായിരുന്നു. പിന്നെ രഥം ഒക്കെ തന്നെ സമ്മാനിച്ചു. ദേവന്മാർ അദ്ദേഹത്തെ സ്തുതിച്ചു. ഇന്ദ്രൻ ആ സമയത്താണ് ദേവസേനയെ ഓർത്തത്. ഏറ്റവും പരാക്രമിയായിട്ടുള്ള തന്നെ രക്ഷിക്കുന്ന ഒരാൾ തനിക്ക് ഭർത്താവായിട്ട് വരണം, അതിനുവേണ്ടി ഇന്ദ്രനോട് പ്രാർത്ഥിച്ച ആ ദേവസേനയെ ഓർത്തു. ആ ദേവസേനയെ കൂട്ടിക്കൊണ്ടുവന്ന് ഭഗവാനോട് പറഞ്ഞു, ഇവൾ അങ്ങയുടെ പത്നിയായിട്ട് ഇരിക്കട്ടെ, അങ്ങത് അവളെ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കൈ പിടിച്ചു കൊടുത്തു. അവളുടെ വലത് കൈ, തൻ്റെ വലത് കൈ കൊണ്ട് പിടിച്ച്, കൈപിടിച്ച് പണിഗ്രഹണം ചെയ്ത് അവളെ പത്നിയാക്കി സ്വീകരിച്ചു. ആ സമയത്ത് ബൃഹസ്പതി മഹർഷി മന്ത്രങ്ങൾ, വൈദിക മന്ത്രങ്ങൾ ചൊല്ലി ആ വിവാഹത്തെ മംഗളകരമായി തീർത്തു. അങ്ങനെ ശ്രീയുതനായിട്ട് ലക്ഷ്മി, അതായത് ഐശ്വര്യത്തോടു കൂടി ഇരിക്കുന്ന മഹാസേനനെ സപ്തർഷിമാരുടെ പത്നികൾ, ഉപേക്ഷിക്കപ്പെട്ടവരായ 6 പേരും അവിടെ വന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ ശരണം പ്രാപിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ പരിത്യജിക്കപ്പെട്ട പത്നിമാരാണ്. വയം പുത്ര പരിത്യക്ത ഭർതൃഭിർദേവസംഹിതൈ അകാരണാദൃഷാതൈസ്തു പുണ്യസ്ഥാനാത് പരിച്യുതാ. ഞങ്ങൾ ഒരു തെറ്റും ചെയ്യാതെ തന്നെ ഭർത്താക്കന്മാരാൽ ത്യജിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് അങ്ങയെ ആശ്രയിക്കുകയാണ്. എല്ലാ തരത്തെ പുണ്യസ്ഥാനത്തു നിന്നും ഞങ്ങൾ ബഹിഷ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സ്വർഗം ലഭിക്കണം. അങ്ങ് ഞങ്ങളുടെ പുത്രനായിട്ടിരിക്കുകയും ചെയ്യണം. ഞങ്ങൾക്ക് പുത്രന്മാരില്ല, അതുകൊണ്ട് ഞങ്ങളുടെ മകനായിട്ടിരിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞു. ആ സപ്തർഷിമാരുടെ പത്നിമാരെയും സ്കന്ദൻ അനുഗ്രഹിച്ചു. അവരെയും സ്വന്തം പാർഷദന്മാരായിട്ട് തന്നെ സ്വീകരിക്കുകയും ചെയ്തു. അതിൽ വിനത എന്ന് പറയുന്ന മാതാവ് പറഞ്ഞു, നീ എനിക്ക് പുത്രനായിട്ട് പിണ്ടതിനായിട്ട്, ഞാൻ മരിച്ചാൽ പിണ്ടം വയ്ക്കുന്നവനായിട്ടിരിക്കണം, എന്നും നിന്റെ കൂടെ എനിക്ക് വസിക്കാൻ പറ്റണമെന്ന് പറഞ്ഞു. സ്കന്ദൻ പറഞ്ഞു, നീ എൻ്റെ കൂടെ വസിച്ചുകൊണ്ട് എൻ്റെ അമ്മയായിട്ടും എൻ്റെ പത്നിയായി ദേവസേനയെ സ്നുഷയാക്കിയിട്ട് അവളുടെ പൂജ ഏറ്റുവാങ്ങിക്കൊണ്ട് കൂടെ കഴിഞ്ഞോളൂ എന്ന് പറഞ്ഞു. മറ്റു മാതാക്കളൊക്കെ തന്നെ അവരവർക്ക് ഒരു മാതൃസ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഞങ്ങൾക്ക് മാതൃക്കളുടെ സ്ഥാനം വേണം, അമ്മമാരാകാൻ കഴിഞ്ഞില്ല, സപ്തർഷികളിൽ നിന്നും പുത്രലാഭം ഉണ്ടായിട്ട് ഞങ്ങളും അമ്മമാരായിട്ട് തീരണം എന്ന് അവർ പ്രാർത്ഥിച്ചപ്പോൾ സ്കന്ദൻ പറഞ്ഞു, നിങ്ങൾക്ക് അതിൻ്റെ പ്രായം അതിക്രമിച്ചു കഴിഞ്ഞല്ലോ, അതിൻ്റെ അവസരം കഴിഞ്ഞു, വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആവശ്യപ്പെട്ടത്, ആ മാതാക്കൾ ആവശ്യപ്പെട്ടത്, ലോകത്തുള്ള അമ്മമാരുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് ഭുജിക്കാൻ പറ്റണം, ഞങ്ങൾക്ക് അവരെ തിന്നാൻ പറ്റണമെന്നാണ്. സ്കന്ദൻ പറഞ്ഞു, ഇത് കഷ്ടമായൊരു കാര്യമാണ്, എങ്കിലും ഞാൻ നിങ്ങൾ പറഞ്ഞുകൊണ്ട് തരാം, പക്ഷെ നിങ്ങൾ അവരെ രക്ഷിക്കുകയും ചെയ്യണം, ഞാൻ നിങ്ങളെ നമസ്കരിക്കുകയും ചെയ്യാം, നിങ്ങൾ ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കുകയും ചെയ്യണം, തന്നെ ആശ്രയിച്ചവരെ രക്ഷിക്കണം, അല്ലാത്തവരെ തിന്നാനുള്ള സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മാതാക്കളെ പറഞ്ഞു, ഞങ്ങൾ അവരെ രക്ഷിച്ചും കൊള്ളാം, അങ്ങയുടെ കൂടെ വസിക്കാൻ അവസരം വേണമെന്ന് പറഞ്ഞു. സ്കന്ദൻ പറഞ്ഞു, 16 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ, ബാലന്മാരെ തരുണരാകുന്നത് വരെയും മനുഷ്യ സന്താനങ്ങളെ നിങ്ങൾക്ക് പലതരത്തിൽ ബാധിക്കാം. അവർക്ക് പല രോഗങ്ങൾ, ഉന്മാദങ്ങൾ, അപസ്മാരങ്ങളായിട്ടും രോഗങ്ങളായിട്ടും മാനസിക പ്രശ്നങ്ങളായിട്ടും ഒക്കെ തന്നെ അവരെ ബാധിക്കാനുള്ള അധികാരം കൊടുക്കുകയാണ്. നിങ്ങളുടെ കൂടെ ഞാൻ എൻ്റെ രൗദ്രഭാവത്തെയും ത്യജിക്കാം, ആ രൗദ്രഭാവത്തിലുള്ള രുദ്രനെയും നിങ്ങളുടെ ആളായിട്ട് കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ തന്റെ പാവകപ്രഭനായ അഗ്നിപ്രഭനായ രൂപത്തെ വിട്ടു അതിൽ നിന്നുണ്ടായ ആ രുദ്രസ്വരൂപം അതാണ് സ്കന്ദാപസ്മാരം, സ്കന്ദന്റെ പേരിലുള്ള ഒരു അപസ്മാരം. അങ്ങനെ നിരവധി എന്താണ് ദേവതമാർ, ദുർദേവതമാരെന്ന് പറയാവുന്ന മനുഷ്യരെ വിപരീതമായി ബാധിക്കുന്ന നിരവധി ഗ്രഹങ്ങളെ, സ്കന്ദഗ്രഹങ്ങൾ ഈ സുബ്രഹ്മണ്യ സ്വാമിയാൽ സൃഷ്ടിക്കപ്പെട്ടു എന്നും അവിടെ പറയുന്നു. തുടർന്ന് എന്തൊക്കെയാണ് ആ മാതാക്കളുടെ, ആ ഒരു പാർഷന്മാരുടെ കർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്നും അദ്ദേഹം ദേവസേനാപതിയായിട്ട് അസുരന്മാരെ ഒടുക്കുന്നതുമായ കഥകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.